ഇത് നനഞ്ഞപ്പോ
നമ്മളെ കൊമ്പങ്കാട് കോയും കുഞ്ഞാപ്പും മേക്കപ്പിലാട്ടോ. മേക്കപ്പ് മേനൊന്നുമില്ല, ഉണ്ട് എന്നാ ഇല്ല എന്ന് പറഞ്ഞ മാതിരി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മേക്കപ്പ് ഇട്ട് കൊടുക്കുകയാണ്. കണ്ടില്ലേ? ആഹാ, എന്ത് നല്ല തന്തി മോനാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ നല്ല രസമായിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ വീഡിയോൻ്റെ മേക്കിങ്ങിലാണ്.
ആക്ഷൻ.
അത് പറ്റിയേ
അംസി മെഴുതി അവിടെ ഇരിക്കേ. ഇതെത്താ ചൈന എഴുതിക്കണത്?
അത് കത്തെഴുതല് നിർത്തുന്നു എന്നാണ് പറ്റിയേ.
അതാ എന്നിട്ട് ചൈന എഴുതിക്കണേ. അടുത്തതാ. അല്ല, ഇജ്ജ് ഏത് മുട്ടയുടെ ജീവികളെ പേര് പറഞ്ഞു?
ഖാദർ മാഷ്, ഔക്കുറിഞ്ഞി മാഷ്, ഖദീജ ടീച്ചർ, വനജ ടീച്ചർ.
ഫസ്റ്റ് പറയും മാഷെ, എല്ലാ കുട്ടികളും പോയി, ഞാൻ പോട്ടെ,
ഇപ്പോൾ പറഞ്ഞതാ.
ആ
ഇതാണ് നിക്ക്. അങ്ങനെ നിങ്ങൾക്ക് പറയാനുള്ളത്, ഇതാണ് നിക്ക്, എന്റെ വാപ്പ ഇവിടെ വന്നിട്ട് പോയാൽ മതി.
ആ ഇജ്ജെന്നുള്ള ഈ മാഷ്മാര്
ആ, അതിലെ നിങ്ങൾ അതിന്റെ വൃത്തിയോലെ പറഞ്ഞോളി കേട്ടോ. നീ ഞാൻ നിൽക്കും, നിങ്ങൾ എങ്ങനെ പറയണ സാർ അങ്ങനെ പറഞ്ഞു.
നീ അവിടെ നിൽക്കുക, എന്റെ വാപ്പ വന്നിട്ട് പോയാൽ മതി, എന്റെ ഉപ്പ വന്നിട്ട് പോയാൽ മതി.
അതെ, എന്റെ ഉപ്പ വന്നിട്ട് പോയാൽ മതി. ഉപ്പാനോട് വിളിച്ചിട്ടുണ്ട്, ഉപ്പാക്കെ വിളിച്ചിട്ടുണ്ട്.
നേരത്തെ ഫ്രെയിം ഒന്ന് നോക്ക്.
ഞാൻ പറയാം. വെച്ചാണ് അവിടെ പിടിക്ക പിടിക്ക പിടിക്ക. ഈ ഫ്രണ്ടിത്തെ അവിടെ സെന്ററിൽ അയ്യോ എടുത്തോ വെച്ചോ.
ഞാനൊക്കെ എന്തെങ്കിലും ഒരു ചിത്രം ഇടണോ? ഒരു ചിത്രം വരക്കണോ?
കുറച്ചൊന്ന് ടൈറ്റ്.
ഈ തുടച്ച അവിടെ മാത്രം വെള്ളം കളർ കൂടുതലായിട്ട് തുടച്ചു.
ഒരു എന്തെങ്കിലും ഒരു ലീഫിന്റെ എന്തെങ്കിലും ചിത്രം വരച്ചിടണോ?
ആ, അതൊക്കെ വരച്ചിട്ടോളൂ.
ഒന്ന് ചെറുതായിട്ടൊന്ന്.
കുറച്ച് വെക്കാൻ പറഞ്ഞേ.
മാഷ, എല്ലാ കുട്ടികളും പോയില്ല മാഷ, ഞാനും പോട്ടെ.
നീ അവിടെ നിൽക്ക്, നിന്റെ ഉപ്പാനെ ഞാൻ വിളിച്ചിട്ടുണ്ട്, നിന്റെ ഉപ്പ വന്നിട്ട് പോയാൽ മതി. അവിടെ പോയിക്ക്, അവിടെ പോയിക്ക്, എന്റെ ഉപ്പാനെ ഇങ്ങോട്ട് ഉപ്പ വന്നിട്ട് പോയാൽ മതി.
ഇപ്പൊ വരണ്ട, ഇപ്പൊ വരണ്ട.
ഉപ്പ വന്നാൽ എന്താ പ്രശ്നം?
വേണ്ട വേണ്ട
അത് കുറച്ചുകൂടി അങ്ങോട്ട് കയറണം.
അതിൽ എന്തെങ്കിലും ടൈറ്റ് വാങ്ങിണ്ടാവും.
നീ അവിടെ പോയിരിക്ക്. അതെന്താ എന്റെ ഉപ്പ വന്നാല്? ഉപ്പ വന്നിട്ട് പോയാ മതി.
വേണ്ട, ഇപ്പൊ വരണ്ട,
ഒന്ന് കട്ട് കട്ട് ഒന്ന് കേട്ടോ. ആ മറ്റേ നീ അവിടെ പോയിരിക്കുന്നുള്ള ഇപ്പൊ പറയണ്ട, ഇപ്പൊ ഇത് മാത്രം. അതിന്റെ ഉപ്പ വന്നിട്ട് പോയാൽ മതി. ആ സാധനം അതിന് ചെറിയൊരു സാധനം മാത്രം കയറുള്ളൂ.
ആ വണ്ടി ഇപ്പൊ വന്നാ ആ വണ്ടീന്റെ സൗണ്ട് ഞങ്ങൾ.
അതെന്താ എന്റെ ഉപ്പ വന്നാലും ഉപ്പ വന്നിട്ട് പോയാൽ മതി.
അത് ഓക്കെ പറയട്ടെ. അതെന്താ എന്റെ ഉപ്പ വന്നാല്? ഉപ്പ വന്നിട്ട് പോയാ മതി.
ഇപ്പൊ വരണ്ട.
എത്തുമ്പോ നോക്കിക്കോളാം.
പോയേക്കാം, നിങ്ങളിവിടെ ഇരിക്കും.
ഞാൻ ഫസ്റ്റ് വരും കേട്ടോ. ഫസ്റ്റ് നോക്കി മാഷെ വന്നേക്കുന്നു.
ഓക്കെ, നിങ്ങളിവിടെ ഇരിക്കുക, നിങ്ങളോട്.
അല്ല, ഫസ്റ്റിന് വന്നേക്ക് ഞാൻ എന്താ ഉണ്ടായി? ആവുന്നല്ലോ എന്ത് മാഷെ?
ആ അതെ,
അതിലാണ് ആ പറഞ്ഞേക്ക് ആ സാധനം നോക്കണം.
അതെ.
ഓക്കെ, അയാ പറഞ്ഞു.
ആശയപ്പറ്റി ഉറക്കം പറഞ്ഞോ.
ആക്ഷൻ.
മാഷടിപ്പച്ചി
എന്തേ? ഏ, അതൊന്നല്ലല്ലോ, എന്തേ പ്രശ്നം?
ഓക്കെ, നിങ്ങൾ ഇവിടെ ഇരിക്ക്, ഞാൻ പറഞ്ഞുതരാം.
ആ ആയിക്കോട്ടെ.
ഇപ്പച്ചി പറയല്ലേ.
അങ്ങനെ തന്നെ നിങ്ങൾ അയിമക്ക് നോക്കരുത്. എന്ത് കാട്ടണമെങ്കിലും അയിമക്ക് നോക്കരുത്. അയിമ നോക്കി സാധനം കട്ട് ചെയ്യാൻ.
അല്ല, കുറച്ചേ കിട്ടിയിട്ടുള്ളൂ.
ടൈം എടുത്ത് ചെയ്ത പോലെ തോന്നുന്നു.
അല്ല, അത് സ്പീഡ് ചെയ്യാൻ നമുക്ക്.
അത് കഴിഞ്ഞാ വേറുണ്ട്. ഇതേ
ഇത് പറയാൻ പറ്റില്ല.
അത് വേണ്ട. എനിക്ക് പണി കിട്ടി ശമ്പളം കൊട്ടിയാൽ ഉപ്പാൻ്റെ കുടം ഞാൻ വെട്ടും. അത് ഒന്ന്.
അതൊന്നുമില്ല, അത് നല്ലതാ, അത് നല്ലതാ.
രണ്ടാമത്തത്, ഇനിയും നിങ്ങൾക്ക് കുത്ത് ഞാനായിരിക്കും.
ആ അതെ, അത് ഓൻ എന്താവാനാ അതന്നെ വലുതാവുമ്പോ എന്താവാനാണ് ആഗ്രഹം അത് ചോദിച്ചപ്പോഴാണ് ആ സാധനം പറയണത്. കടം വിട്ടു വലുതാവുമ്പോ എന്താവാനാണ് ആഗ്രഹം. അപ്പോൾ
അല്ല, അന്ന് അങ്ങനെയാണെങ്കിൽ അത് കത്ത് എന്നുള്ളതിന് പകരം നിങ്ങളൊക്കെ ഫ്യൂച്ചർ അംബിഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവില്ലേ? നിങ്ങളുടെയൊക്കെ ഫ്യൂച്ചർ പ്ലാൻ എഴുതാൻ പറഞ്ഞപ്പോഴാണ് ഇത് പറഞ്ഞത്. അങ്ങനെ കത്ത് എന്നുള്ളതിന് പകരം
അതിലെന്തും പറയാൻ
കത്താക്കണ്ട. കത്ത് നിങ്ങളിപ്പോൾ ഒന്ന് മിനിഞ്ഞാന്ന് ചെയ്തില്ലേ, ആ കത്ത് മാറ്റിയിട്ട് ഫ്യൂച്ചർ പ്ലാൻ ആക്കാം. അതാകുമ്പോൾ കറക്റ്റ്. എന്താ പറയുന്നു അല്ലേ?
അങ്ങനെ പറ്റും.
അതെന്താ പറയുന്നത് നിങ്ങൾ?
അത് മതി, അത് മതി.
നമുക്ക് മുട്ട തരുന്നതെങ്കിൽ 4 ജീവികളുടെ പേര് പറഞ്ഞു. Physical miss, English miss, maths miss, social miss. മുട്ട
ആ പരീക്ഷയ്ക്ക്
പരീക്ഷയ്ക്ക് മുട്ട തരുന്നേ 4 മിസ്. അത് പറ്റും. അപ്പുറത്തെ വീട്ടുകാർ എന്നെ മുന്നുണ്ടായിട്ടാണ് പറഞ്ഞത് ടീച്ചർ.
ആ, അതൊക്കെ കുറേ ഇതുണ്ടാവുമല്ലോ അങ്ങനെ ഇവന്റെ നോട്ട്.
ആ
അതെന്താ അങ്ങനെ? അത് പാടിയാ വേ സ്കൂൾ വിടും.
ആ, അതൊക്കെ നല്ലതാണ്.
ഈ മൂന്നെണ്ണം മതി, അതിനുള്ള ഗ്യാപ്പേ ഉണ്ടാവുള്ളൂ.
അതുണ്ടാവുള്ളൂ അല്ലേ?
ആ
ഒന്ന് അത് അത് ഇങ്ങനെ ആക്കണ്ട, നമുക്ക് കത്താക്കണ്ട. നിങ്ങൾ ഇവന്റെ നോട്ട്ബുക്ക് ഒന്ന് വായിച്ചു നോക്കി, ഇവന്റെ ഫ്യൂച്ചർ നിങ്ങളൊന്ന് വായിച്ചു നോക്കി, എന്നിട്ട് നിങ്ങൾക്ക് ഓരോന്നിങ്ങനെ നോക്കിയാൽ മതി.
ആ രണ്ടെണ്ണം ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മൂപ്പര് ചോദിച്ചാൽ മതി. എന്നോട് ഞാൻ ഏതൊരു സോങ് എനിക്ക് ഇഷ്ടപ്പെട്ടോ ചോദിച്ചു, ഇജ്ജ് ഏതാ പറഞ്ഞേ? ജനഗണമന. എന്താ അതിന്റെ കാരണം?
അതെന്താ അത് പറയാൻ കാരണം?
അത് പാടിയാ വേ സ്കൂൾ വിടുവേ.
ആ
അതൊക്കെ
അത് കഴിഞ്ഞെങ്കിലേ
ആ
അത് കഴിഞ്ഞെങ്കിലേ മരിച്ചുള്ളൂ.
ആ അടുത്ത ചോദ്യം എന്താ?
അല്ല,
മുട്ട ഇടുന്ന 4 ജീവികളുടെ പേര് പറയാൻ ചോദിച്ചപ്പോ
ആ പൊന്നാര കൊയക്ക മുട്ടയിടുന്ന നാല് ജീവികളെ പേര് ഞാൻ ഓനോട് ചോദിച്ചു.
ആ ആ
ആ ഓൻ എത്താ പറഞ്ഞു ചോദിച്ചോ, എന്താ തെറ്റ് പറഞ്ഞടാ?
ഓനെത്താ പറഞ്ഞു? Physical miss, Abdurahman sir, biology teacher, physical teacher.
ആ ഓലൊക്കെ ഓല് മുട്ടണല്ല.
അല്ല,
അല്ല,
മുട്ടയിടുന്നേ നാല്
ഓരെനിക്ക് മുട്ടട്ടല്ലേ?
ഓരൊക്കെ എനിക്ക് ബുക്കിൽ മുട്ടട്ടല്ല, ഓരൊക്കെ എനിക്ക് ബുക്കിൽ മുട്ടട്ടല്ല.
ഓലൊക്കെ മുട്ടണ ആൾക്കാരാ.
ആ, ഓരൊക്കെ എനിക്ക് ബുക്കിലറ, ഓരൊക്കെ എനിക്ക് മുട്ടട്ടല്ലേ?
ഒരു കഷ്ടം. ഇനി ഒരു മാർക്കെങ്കിലും കൊടുത്തോളൂ കേട്ടോ ആ സാധനം.
അല്ല, ഇത്
അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്തടാ.
റെഡി.
ഈ കുറച്ചകലെ അങ്ങനെ ബേക്കിൽ ഔട്ടാണ് പോയാലോ?
ആ
ആക്ഷൻ.
റോളിംഗ്.
എനിക്ക് പഠിച്ച് പണി കിട്ടി ശമ്പളം കൊട്ടിയാൽ ഉപ്പാന്റെ കൊട ഞാൻ വെട്ടും.
അത് ഉപ്പാന്റെ കടം ഞാൻ വീട്ടുന്നതാണ്.
അതിന് സാധനം തരാം.
പറയണോ
അടച്ച റബ്ബേ, കൊമ്പങ്കാട് പോയിന്റെ കുടം വെട്ടാൻ മാത്രമായി.
ഇങ്ങോട്ടോ? ഇനി എൻ്റെ ഒരു ഡയലോഗ്. കടം
Action.
ഉപ്പാന്റെ കടം ഞാൻ വീട്ടുന്നാണ് ഇപ്പൊ ചെയ്യേ.
ഒന്നുകൂടി മാറ്റി വരും. ഞാൻ ആക്ഷൻ പറഞ്ഞ ചെറിയ സമയത്തൊക്കെ അത് ഞാൻ റോളിംഗ് ആണ്. ഞാൻ പറഞ്ഞു കൊടുക്കുന്ന പറഞ്ഞാൽ ഷോട്ട് ഈ ക്യാമറ എടുത്തത് ഞാൻ റോളിംഗ് ആണ്. നിങ്ങൾ ആയിക്കോട്ടെ, ഒരു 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 മിനിറ്റ് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങളൊക്കെ മതി. ആക്ഷൻ.
അത് കടം വീട്ടിയ എന്തിനു ഉപ്പാന്റെ കുടം വെട്ടിയ കടം ഞാൻ വീട്ടും.
ആ കടം ഞാൻ വീട്ടുന്നതാണ്.
ആ റെഡിയാ. അതിന് ആ കടം വീട്ടുന്നാണ് ഇപ്പൊ ചെയ്യേ.
അത് കൂടി ഞാൻ കുത്തയക്കൽ നിർത്തുന്നു. അള്ളാഹ് റബ്ബേ, എനിക്ക് എന്തൊക്കെ പറ്റുന്നില്ല. ആ ഒന്ന് എടുത്തു, ഒന്ന് എടുത്തു.
ലാ ഹൗല വലാ ഇട്ടോ.
ആ
ലാ ഹൗല വലാ.
ആ
ആക്ഷൻ.
വാപ്പ, ഇതോടുകൂടി ഞാൻ വാപ്പാക്ക് കുത്തയക്കൽ നിർത്തുന്നു. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇനിയൊന്നും പറ്റ.
അത് കത്തയക്കൽ നിർത്തുന്നു എന്നാണ് പറയുന്നത്.
ആ സാധനം ഇവിടെ കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇവന് ഇയാൾക്ക് കൊടുക്കാൻ മാത്രം ഇതൊന്ന് കുടിച്ചാൽ മാഷെ. ലാ ഹൗല വലാ തല മിന്നിട്ടാ.
ഒന്നുകൂടെ.
ഒന്ന്
ആക്ഷൻ.
വാപ്പ, വാപ്പാക്ക് എടുത്തോ, ഒന്ന് എടുത്തോ, ഒന്ന് എടുത്തോ. ആ
ആക്ഷൻ.
വാപ്പ, ഇതോടുകൂടി ഞാൻ കുത്തയക്കൽ നിർത്തുന്നു. ഇത് കുടിച്ചാൽ മാഷെ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഓ
അത് പറ്റിയേ, അത് കത്തയക്കൽ നിർത്തുന്നു എന്നാണ് പറ്റിയേ.
നിർത്തേ, ആ സാധനം ഇവിടെ നിർത്ത്.
ഓക്കെ, ആക്ഷൻ.
അത് പറ്റിയേ,
ലാ ഹൗല വലാ ഖുവത.
അത് കത്തയക്കൽ നിർത്തുന്നു എന്നാണ് പറ്റിയേ.
ആ കുത്തു കൊണ്ടുക്കണോട്ടാ.
ഇതടിച്ച ഇതടിച്ച ഇത് കൂടി കണ്ടാലുള്ള പ്രശ്നം എന്താ പറയുക, നമ്മുടെ ആദ്യത്തെ ഇപ്പത്തെ മൈൻഡാണ് പോകും.
ഇങ്ങനെ ഉണ്ടാക്കിയിട്ടേ
അത് നിങ്ങളെ വായത്ത് പറയണ എത്ര പറയാ.
ആ ആ അങ്ങനെ.
അതെ, റെഡി റെഡി. അത് പറ്റിയേ വായത് ഇസ്നാനി സലാസ അർബ കേട്ടോ.
ഈ ഇരുന്നില്ലേ, ഈ നിന്നിട്ട് മാത്രം ഷോട്ട് എടുത്തല്ലോ.
ആ അയ്യോ,
ഇതാദ്യത്തെ ഷോട്ടിൽ ഇരുന്നല്ലോ.
ഇജ്ജെടുക്കേ, ഓണാക്ക്. റെഡിയാ?
ആ ഞാൻ അതിൻ്റെ കണ്ടിന്യൂറ്റി ആണല്ലോ.
ആക്ഷൻ.
ലാ ഹവല വലാ ഖുവത ഇല്ലാ ബില്ലാ.
അത് പറ്റിയേ, അത് കത്തയക്കണം നിർത്തുന്നതാണ് പറ്റിയേ.
അതാ എന്നിട്ട് ചായ എഴുതിയിട്ടുണ്ട്. എടുത്ത കൊടുക്കാം.
ഇനി മൂപ്പരെ ഷോട്ട് എടുക്കണ്ട ഇവിടുന്ന് ഇങ്ങോട്ട്. അത് മാത്രല്ല,
അത് അത് അങ്ങനെ വേണം. ജഗദീഷിലെ പിന്നെ പോണു, ഇത് കഴിഞ്ഞിട്ടും ആ പോക്കിങ്ങനെ പോകണം.
ആ, അതെ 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 അതെ, അത് വേണം.
അവിടെയാണ് കാണുന്നത്. അത് ഇത് ഇവിടെ നിർത്താം, ഇവിടെ നിർത്താം.
ഷോട്ട് കൊടുക്കാം അല്ലേ?
ആ, ഞാൻ അങ്ങനെ എഴുതിയത് ഞാനേ
ആ,
കേട്ടോ, അത് ഇങ്ങനെയാണോ?
അപ്പൊ അടിപൊളിയാവും.
ഇവിടെ ഇരിക്കേ. എന്നിട്ട് അതാ ചായ എഴുതിയിട്ടുണ്ട്.
അത് കത്ത്
ആ
അത് കത്ത് നിർത്തുന്നു.
ആ, അത് കത്ത് നിർത്തുന്നു എന്നാണ്. ഏ
മോഹൻ.
അംസി മേജിന്ന് എവിടെ ഇരിക്കേ? എത്താ ചായ എഴുതിയിട്ടുണ്ട്.
അത് ശോകം കേട്ടോ, ദേഷ്യത്തിൽ തന്നെ പറയണം.
ആ,
റെഡിയാ?
ആക്ഷൻ.
ലാ ഹവല വലാ ഖുവത.
അത് പറ്റിയേ
അംസി മേജിന്ന് എവിടെ ഇരിക്കേ? എത്താ ചായ എഴുതിയിട്ടുണ്ട്.
അത് കത്തെഴുതല് നിർത്തുന്നു എന്നാണ് പറ്റിയേ.
അതാ എന്നിട്ട് ചായ എഴുതിയിരിക്കണേ. അടുത്തതാ
വായിന്നുള്ള ഫസ്റ്റ് വന്നില്ല.
വായത് വന്നിട്ടില്ല. അതിങ്ങനെ സംഭവം വന്നു. അപ്പൊ അതതിന് പറ്റിയിട്ട് പറഞ്ഞതുണ്ട്.
അത് പറ്റിയേ
ലാ ഹവല.
അംസ.
അംസി എഴുതിയിട്ടൊന്നുമില്ല. അവിടെ ഇരിക്കേ. ഇതെത്താ മനുഷ്യനെ മാനം കെടുത്തു. എന്തെത്താ എഴുതിയിട്ടുണ്ട്?
അത് കത്തിന്റെ അതിന്റെ ടൈറ്റ് എടുത്താൽ മതി. അത് മതി, ഇനി അതിന്റെ ടൈറ്റ് മതി. ഇരുന്നില്ലേ? ഇന്റെയാണോ വേണ്ടത്? ഇനി
ഫസ്റ്റത്തെ അംസി എഴുതിയിരുന്നു.
ആ അത് വേണ്ട.
അത് അപ്പൊ ഇരിക്കുന്നോ?
അപ്പൊ ഈ ഇരുന്നിട്ടില്ലല്ലോ.
ഇല്ല.
ആ, ഇങ്ങനെ ഉണ്ടാക്കി.
അർബ റെഡി ആയോ?
അർബ ഹംസ. ആ,
നിങ്ങൾ ക്ലോസ് അല്ലേ പിടിക്കുക?
ആ
രണ്ടാളുണ്ട് കേട്ടോ.
ആ, നിങ്ങൾ ആദ്യം ക്ലോസ് ആണ്, ഓരോ ഔട്ടാണ്.
അല്ല, ഇവ അർബ ഹംസ എന്നുള്ളത് വേണം. അതിൽ ലേശത്ത് കൊടുക്കാൻ പറ്റണമെങ്കിൽ അതിന് ചെയ്തോ. ഇപ്പൊ എടുത്തോ, എന്റെ ക്ലോസ് എടുത്തോ.
നിങ്ങൾക്കാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്കാണെങ്കിൽ നിങ്ങളെ പറഞ്ഞെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാനാണ്
മറ്റേത് ആ ഓക്കെ ഓക്കെ.
ഇന്നെ ബ്ലറാക്കിയാൽ മതി, വേറെ ഒരു കുഴപ്പം നിൽക്കില്ല.
ക്ലോസ്.
മൂപ്പരെ ഫോക്കസ്.
ഇനി ബോക്സ്
ആക്ഷൻ.
അർബ അംസ.
ഹംസി മെറ്റിനൊന്നും ചെവിടെ ഇരിക്കേ. മനുഷ്യനെ മാനം കൊടുത്തു വെച്ച് ഇതെത്താ ചെയ്ത് എഴുതിയിട്ടുണ്ട്.
ആക്ഷൻ.
അത് മാത്രല്ല കോയക്ക, മുട്ടയിടുന്ന നാല് ജീവികളുടെ പേര് പറയാൻ പറഞ്ഞിട്ട് ഇവരെന്താ പറഞ്ഞത് ചോദിച്ചു നോക്കി.
ഇങ്ങോട്ട് വാ.
ഏതാണ് ആ നാല് മുട്ടുള്ള ജീവികളുടെ പേര്?
എന്താ മുട്ട ജീവികളെ പറഞ്ഞു. ഏത് ജീവികളെ പേരെ പറഞ്ഞു?
ആ.
ആ മുട്ടണ ഏത് ജീവികളെ പേരെ പറഞ്ഞു? എടുത്താ.
അല്ലെങ്കിൽ എന്തേ കുഞ്ഞാപ്പ് പറഞ്ഞു അങ്ങനെയും പറയാല്ലേ.
രണ്ടാളാണ്. അപ്പം ഇങ്ങനെ മതി, അതാ ഇരുന്നാ മതി.
നേരെ.
ആ ഉസ്മാൻ നിൽക്കണോടത്തൊന്ന് എടുത്ത് നോക്കിയാ.
ആക്ഷൻ.
ഇജ്ജ് ഏത് മുട്ടണ ജീവികളെ പേരെ പറഞ്ഞു?
ഖാദർ മാഷ്, ഔക്കുറിഞ്ഞി മാഷ്, ഖദീജ ടീച്ചർ, ബയോളജി ടീച്ചർ. ഇവരൊക്കെ എനിക്ക് മുട്ട തരല്, അതാ എന്നോട് ചോദിച്ചത്.
ഓലൊക്കെ എനിക്ക് മുട്ട തരല്.
ആക്ഷൻ.
ഓലാണ് ഇച്ചും നോട്ട് പുസ്തകത്തിൽ മുട്ട തരുന്ന ആൾക്കാർ.
അടിപൊളി.
ഞാൻ ചെല്ലോ.
സൂപ്പറായി.
ആ, അപ്പൊ ശരി.
ആ ചിരി കറക്റ്റായി.
അങ്ങനെ അല്ലേ?
ആക്ഷൻ.
അതൊക്കെ പോട്ടെ, ഓൻ ഇഷ്ടപ്പെട്ട പാട്ട് ഏതാന്നുള്ളതൊന്ന് ചോദിച്ചു നോക്കി.
ട്രെൻഡിങ് പാട്ടില്ലേ മറ്റേ?
ഇല്ലുമിനാട്ടി.
ആ, ഇല്ലുമിനാട്ടി.
ഇല്ലുമിനാട്ടി ഇപ്പം ആവേശത്തിൽ കളറായി കിടക്കണ.
കൊല്ലും മീനാട്ടിയല്ലേ?
ആ.
ആ, അടുത്ത ആക്ഷന് കുറേ ടൈം പിടിച്ചത്.
കൊല്ലു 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 മീനാട്ടി എന്ന് പറഞ്ഞിരിക്കണ്.
ആക്ഷന്.
ഈ അപ്പിത്തസ് കൊടുത്തുകൊണ്ടിരിക്കണ്ടേ?
ആ, അതല്ല, ജങ്കർണ.
കൊല്ലു മീനാട്ടി അല്ല, അതല്ലേ?
ഇവിടെ നോളെ.